ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. വിഴിഞ്ഞം തുറമുഖത്ത് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന് അംഗീകാരം. ഗസ്റ്റ് വിജ്ഞാപനം പുറത്തിറക്കിയ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ICP പദവി ലഭിച്ചതോടെ ട്രാൻസ്ഷിപ്മെന്റിന് പുറമേയുള്ള പ്രവർത്തനങ്ങളിലേക്ക് തുറമുഖം കടക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തട്ടിപ്പിന് തുടക്കമിട്ടത് എ. പത്മകുമാർ എന്ന റിമാൻഡ് റിപ്പോർട്ട്. കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ നിർദ്ദേശം നൽകി. പോറ്റിക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കാൻ പത്മകുമാർ നിർദ്ദേശിച്ചെന്നും ഉദ്യോഗസ്ഥരുടെ മൊഴി. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പത്മകുമാറിനെ ഒഴിവാക്കാൻ സാധ്യത. കേസിൽ കടകംപള്ളി SIT ചോദ്യം ചെയ്തേക്കും. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് താൽക്കാലിക ആശ്വാസം. വിചാരണ കോടതി നടപടികൾ ക്രമവിരുദ്ധമെന്ന് ഹൈക്കോടതി ഉത്തരവ്. കേസിൽ മുഖ്യമന്ത്രിക്കെതിരായ വിജിലൻസ് കോടതി പരാമർശങ്ങളും റദ്ദാക്കി. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം നീളുന്നത് ദക്ഷിണേന്ത്യയിലേക്ക്. ബംഗളൂരു സ്വദേശി ഫൈസൽ എന്ന സക്കീർ ഉസ്താദിന് ആക്രമണവുമായി ബന്ധമുണ്ടെന്ന് സൂചന. 2024 ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനത്തിന് പിന്നിലും ഒരേ ഭീകരർ തന്നെയെന്ന് സംശയം. PV അൻവറിന്റെ മലപ്പുറത്തെ വീട്ടിൽ ED പരിശോധന. അൻവർ ഒരു സ്ഥലത്തിന്റെ രേഖ വെച്ച് 2 വായ്പ എടുത്തെന്ന് പരാതി. മതിയായ രേഖകളില്ലാതെ 2015 കടമെടുത്തത് 12 കോടി രൂപ. തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്ത് രാജ്യാന്തര യാത്രക്കാരുടെ സഞ്ചാരത്തിനും ചരക്ക് നീക്കാനുമുള്ള ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അംഗീകാരം. ഇത് സംബന്ധിച്ച് ഗസ്റ്റ് വിജ്ഞാപനം പുറത്തിറക്കി. ICP പദവി ലഭിച്ചതോടെ ഇപ്പോൾ നടക്കുന്ന ട്രാൻസ്ഷിപ്മെന്റിന് പുറമെയുള്ള പ്രവർത്തനങ്ങളിലേക്കും തുറമുഖത്തിന് കടക്കാൻ കഴിയും. അഭിജിത്ത് ജയൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, അങ്ങനെ വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പൊൻതൂവൽ കൂടെ ശിരസിലേറ്റുകയാണ്. വലിയ ഒരു അംഗീകാരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ വികസന പ്രവർത്തനങ്ങളിലേക്കടക്കം വിഴിഞ്ഞം കടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വികസനത്തിന്റെ ഒരു നാഴികക്കല്ലിൽ വിഴിഞ്ഞം കൂടുതലായി ഉയരത്തോടുകൂടി പറക്കുന്നു എന്നുള്ളതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു അംഗീകാരം കൂടിയാണിത് എന്നുള്ള കാര്യം നമുക്ക് വളരെ കൃത്യമായി തന്നെ സൂചിപ്പിക്കാൻ കഴിയും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അംഗീകാരമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ICP അഥവാ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന് ആണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അംഗീകാരം നൽകിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് രാജ്യാന്തര യാത്രക്കാരുടെ സഞ്ചാരത്തിനും ചരക്ക് നീക്കാനുമുള്ള ICP ആണ് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. നേരത്തെ അത് സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ഒരു അംഗീകാരം കൂടി കിട്ടുകയും ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള ഗസറ്റ് വിജ്ഞാപനം പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ICP പദവി ലഭിച്ചതോടുകൂടി ഇപ്പോൾ നടക്കുന്ന ട്രാൻസ്ഷിപ്മെന്റിനും അതോടൊപ്പം തന്നെ അതിന് പുറമേയുള്ള പ്രവർത്തനങ്ങളിലേക്ക് കൂടി തുറമുഖത്തിന് കടക്കാൻ കഴിയുമെന്നുള്ളതാണ് സവിശേഷമായിട്ടുള്ള ഒരു സാഹചര്യം. കയറ്റുമതി അതോടൊപ്പം തന്നെ ഇറക്കുമതി കണ്ടെയ്നറുകൾ ഒരുപോലെ തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയും. ചെക്ക് പോസ്റ്റ് വരുന്നതോടുകൂടി തുറമുഖത്തെത്തുന്ന കപ്പലിലെ ജീവനക്കാർക്ക് ക്രൂ ചേഞ്ചിന്റെ ഭാഗമായി കരക്കിറങ്ങാൻ കഴിയുകയും ചെയ്യും. ഇതോടുകൂടി മേഖലയിൽ കൂടുതൽ വികസനം സാധ്യമാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഴിഞ്ഞത്തിന്റെ വികസനം അത് വലിയ തോതിൽ രാജ്യാന്തര തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ICPയുടെ ഇപ്പോഴുള്ള ഈ ഒരു അംഗീകാരം എന്നതുകൂടി ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായി തന്നെ എടുത്തു പറയാനും കഴിയുന്നുണ്ട്. ഇപ്പോൾ കപ്പലുകൾ തുറമുഖത്തേക്ക് അടുത്ത് ചരക്കിറക്കാൻ വേണ്ടി വരുന്ന സമയപരിധി ഇതോടുകൂടി തന്നെ കുറയുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതോടെ കൂടുതൽ കപ്പലുകൾ തുറമുഖത്ത് എത്തിക്കാൻ കൂടി കഴിയുകയും ചെയ്യും. ക്രൂ ചേഞ്ചിന്റെ ഭാഗമായി കപ്പൽ ജീവനക്കാർ വിഴിഞ്ഞത്തിറങ്ങുന്നതോടുകൂടി ഹോട്ടൽ മുറികൾക്കും ടാക്സികൾക്കും കൂടുതൽ ആവശ്യമുണ്ടാവുകയും ചെയ്യും. വിമാനത്താവളം അടുത്തു തന്നെ ആണ് എന്നുള്ളതും അനുകൂല ഘടകം കൂടിയാണ്. കോവിഡ് കാലത്ത് നമുക്കറിയാം, പ്രത്യേക അനുമതിയോടുകൂടി വിഴിഞ്ഞത്ത് ക്രൂ ചേഞ്ച് നടത്തിയിരുന്നു. 20 കോടിയുടെ വരുമാനമാണ് അന്ന് സർക്കാരിന് ഇതുവഴി ലഭിക്കുകയും ചെയ്തത്. ഇപ്പോൾ അടിയന്തര സാഹചര്യത്തിൽ കപ്പൽ ജീവനക്കാരെ കരക്കിറക്കാറുണ്ടെങ്കിലും പക്ഷേ അത് ആരോഗ്യ പരിശോധനയ്ക്കും മറ്റും മാത്രമാണ് നടപ്പാക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ICP പദവി ലഭിക്കുന്നതോടുകൂടി റോഡ് റെയിൽ മാർഗത്തിലൂടെയുള്ള ചരക്കു നീക്കം കൂടി ആരംഭിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വിഴിഞ്ഞത്തെത്തുന്ന കണ്ടെയ്നറുകൾ ട്രക്കുകളിൽ സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കൂടി കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ ഈ പുതിയ അംഗീകാരം വിഴിഞ്ഞത്തെ കൂടുതൽ രാജ്യാന്തര തലത്തിൽ ഉയർത്തുന്നു എന്നതുകൂടി നമുക്ക് പങ്കുവെക്കാനും കഴിയുന്നുണ്ട്. മാത്രമല്ല, രാജ്യാന്തര കപ്പൽ ചാലിലൂടെ കടന്നുപോകുന്ന വലിയ കപ്പലുകളിലെ ക്യാപ്റ്റൻ അടക്കമുള്ള ആ ജീവനക്കാർ ഡ്യൂട്ടി മാറുന്നതിന്റെ ഭാഗമായി കരയിലിറങ്ങുകയും പകരം ജീവനക്കാർ കപ്പലിൽ കയറുന്നതുമാണ് ഈ ക്രൂ ചേഞ്ച് എന്ന് പറയുകയും ചെയ്യുന്നത്. തുറമുഖത്തിന്റെ 2 മുതൽ 4 വരെയുള്ള ഘട്ടത്തിന്റെ നിർമ്മാണം 2028 ഡിസംബറിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ നിലവിൽ സർക്കാർ പദ്ധതിയിടുന്നത്. മാത്രമല്ല, 10,000 മുതൽ 15,000 കോടിയോളം രൂപ വരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അദാനി പോർട്ട് ഇതിന്റെ നിർമ്മാണത്തിനും മറ്റുമായി മുടക്കുകയും ചെയ്യുന്നത്. ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ നേരിട്ട് പണം മുടക്കേണ്ടത് കൂടിയില്ല.
മാത്രമല്ല, PPP മാതൃകയിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ നിക്ഷേപമാണ് ഇതിലൂടെ തന്നെ സംസ്ഥാനത്തേക്ക് വരാനും പോകുന്നത്. മാത്രമല്ല, ഈ പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി കേരളത്തിന്റെ സമ്പദ്ഘടനയിലടക്കം വലിയ തോതിലുള്ള കുതിച്ചുചാട്ടം കൂടി ഉണ്ടാവുകയും ചെയ്യും. രണ്ടാം ഘട്ടം പൂർത്തിയാകുമ്പോഴേക്കും ചരക്ക് നീക്കത്തിനും മറ്റുമായി റെയിൽ കണക്ടിവിറ്റി കൂടി യാഥാർത്ഥ്യമാവുകയും ചെയ്യും. റോഡ് വഴിയുള്ള ചരക്ക് നീക്കത്തിനുള്ള സൗകര്യമടക്കം ഉടൻ ഒരുക്കുകയും ചെയ്യും. ഇതിനുള്ള ഗേറ്റ് വേ കാർഗോ സംവിധാനം ഒരുക്കൽ അന്തിമഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോവുകയും ചെയ്യുന്നത്. ഏതായാലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി കൂടി ലഭിച്ച സാഹചര്യത്തിൽ റോഡ് റെയിൽ മാർഗത്തിലൂടെയുള്ള ചരക്ക് നീക്കം വലിയ തോതിൽ മികച്ച രീതിയിൽ ആരംഭിക്കാൻ കഴിയും. കൂടുതൽ കപ്പലുകൾ എത്തുന്നതോടുകൂടി സംസ്ഥാനത്തിന് കൂടി വലിയ നേട്ടമായി അത് മാറുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കപ്പൽ ജീവനക്കാർക്ക് ക്രൂ ചേഞ്ചിന്റെ ഭാഗമായി കരക്കിറക്കാനാകുന്നതോടുകൂടി മേഖലയിൽ കൂടുതൽ വികസനത്തിന് വഴിതെളിയുകയും ചെയ്യും. ഇനി വിനോദസഞ്ചാരികളെ ഇറക്കാനുള്ള അനുമതി കൂടിയാണ് കിട്ടുകയും ചെയ്യേണ്ടത്. അത് വൈകാതെ തന്നെ കിട്ടുമെന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. കോവിഡ് കാലത്ത് മാരിടൈം ബോർഡിന്റെ കീഴിലുള്ള വിഴിഞ്ഞം തുറമുഖത്ത് പ്രത്യേക അനുമതിയോടുകൂടി തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രൂ ചേഞ്ച് നടത്തിയിരുന്നു. 10 കോടിയിലേറെ രൂപയുടെ അധിക വരുമാനമാണ് അന്ന് സർക്കാരിന് ലഭിക്കുകയും ചെയ്തത്. ഇതിനിടെ തന്നെ ഇമിഗ്രേഷൻ വകുപ്പ് അപ്രതീക്ഷിതമായി ക്രൂ ചേഞ്ചിന് അനുമതി നിഷേധിക്കുകയും ചെയ്തു. ഈ ക്രൂ ചേഞ്ച് പുനഃസ്ഥാപിച്ച് അനുമതി നൽകണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാന സർക്കാർ നിരന്തരം ആവശ്യപ്പെടുന്ന ഘട്ടം പോലും ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏതായാലും വികസന കുതിപ്പിൽ മറ്റൊരു വലിയ നാഴികക്കല്ല് കൂടി വിഴിഞ്ഞം പിന്നിട്ടിരിക്കുന്നു. ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പുതിയ വാർത്തയായി തന്നെ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ആവണി,
അതുപോലെ തന്നെ ഈ തുറമുഖത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അതൊക്കെ എപ്പോഴാകും പൂർത്തിയാവുക? അതുപോലെ തന്നെ അതിനു വേണ്ട ഈ തുക അതൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ തുറമുഖത്തിന്റെ 2 മുതൽ 4 വരെയുള്ള ഘട്ടത്തിന്റെ നിർമ്മാണം അത് 2028 ഡിസംബറിനകം പൂർത്തീകരിക്കാനുള്ള പദ്ധതിയാണ് നടക്കുന്നത് എന്നുള്ളതാണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത്. 10,000 മുതൽ 15,000 കോടിയോളം രൂപ വരെയാണ് നിർമ്മാണം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അത് അദാനി പോർട്ടാണ് അതുമായി ബന്ധപ്പെട്ടുള്ള തുക മുടക്കുകയും ചെയ്യുക. ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ നേരിട്ട് പണം മുടക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. PPP പദ്ധതിയിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ നിക്ഷേപമാണ് ഇതിലൂടെ തന്നെ കൈവരാൻ പോവുകയും ചെയ്യുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി തന്നെ കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ വികസന മേഖലയിലൊക്കെ തന്നെയും വലിയ തോതിലുള്ള മാറ്റമുണ്ടാകും. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ല് പിന്നിടുന്നതോടുകൂടി വിഴിഞ്ഞം രാജ്യാന്തര തലത്തിലേക്ക് വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാം ഘട്ടം പൂർത്തിയാകുമ്പോഴേക്ക് കൂടി ഈ ചരക്ക് നീക്കത്തിനും റെയിൽ കണക്ടിവിറ്റിക്കും മറ്റുമായിട്ടൊക്കെ തന്നെയും വലിയ തോതിൽ പ്രയോജനപ്പെടും. മാത്രമല്ല, ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി, അതായത് രണ്ടാം ഘട്ടം പൂർത്തിയായി ചരക്ക് നീക്കവും മറ്റ് റെയിൽ കണക്ടിവിറ്റിയും യാഥാർത്ഥ്യമാകുന്നതോടുകൂടി റോഡ് വഴിയുള്ള ചരക്ക് നീക്കത്തിനുള്ള സൗകര്യം ഒരുങ്ങുകയും ചെയ്യും. ഗേറ്റ് വേ കാർഗോ സംവിധാനം ഒരുക്കൽ ഇപ്പോൾ നിലവിൽ അന്തിമഘട്ടത്തിലാണ് എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഒരു വലിയ പ്രധാനമായിട്ടുള്ള നാഴികക്കല്ല് വിഴിഞ്ഞം പിന്നിട്ടിരിക്കുന്നു. വികസന കുതിപ്പിൽ തുറമുഖം മുന്നോട്ട് പോകുന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നു. മാത്രമല്ല, വിഴിഞ്ഞം വലിയ തോതിൽ രാജ്യാന്തര തലത്തിൽ നിന്നുപരിയായി ലോകതലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിലൂടെ അതിന്റെ ഈ കപ്പലുകളും മറ്റുമായി കൂടുതൽ എത്തുന്നത് സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് വലിയ കുതിപ്പേകുകയും ചെയ്യും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിമാനത്താവളം അടുത്താണ് എന്നുള്ളത് മറ്റൊരു അനുകൂല ഘടകം കൂടിയാണ്. കോവിഡ് കാലത്ത് നേരത്തെ ഈ പ്രത്യേക അനുമതിയോടുകൂടി വിഴിഞ്ഞത്തെ ക്രൂസ് ചേഞ്ച് നടത്തിയിരുന്നു. 20 കോടി രൂപയുടെ വരുമാനം അന്ന് സർക്കാരിന് കിട്ടുകയും ചെയ്തിരുന്നു. അത് വലിയ പ്രധാനപ്പെട്ട ഒരു നേട്ടം കൂടിയായിരുന്നു. ഇപ്പോൾ അടിയന്തര സാഹചര്യത്തിലാണ് കപ്പൽ ജീവനക്കാരെ കരക്കിറക്കുന്നത്. പക്ഷെ അത് ആരോഗ്യ പരിശോധനയ്ക്കും മറ്റുമാണ്. ഈ ICP പദ്ധതി, അതായത് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് മായി ബന്ധപ്പെട്ടുള്ള അനുമതി കിട്ടുന്നതോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അത് വലിയ തോതിൽ റെയിൽ റോഡ് മാർഗത്തിലൂടെയുള്ള ചരക്ക് നീക്കം ആരംഭിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വിഴിഞ്ഞത്തെത്തുന്ന കണ്ടെയ്നറുകൾ ട്രക്കുകളിൽ സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കൂടി കഴിയും. മാത്രമല്ല, കയറ്റുമതി ഇറക്കുമതി കണ്ടെയ്നറുകൾ ഒരുപോലെ തന്നെ കൈകാര്യം ചെയ്യാനും കഴിയും. ചെക്ക് പോസ്റ്റ് വരുന്നതോടുകൂടി തുറമുഖത്തെത്തുന്ന കപ്പലിലെ ജീവനക്കാർക്ക് ക്രൂസ് ചേഞ്ചിന്റെ ഭാഗമായി കരക്കിറങ്ങാൻ കഴിയുമെന്നതുകൂടി നമുക്ക് സൂചിപ്പിക്കാനും കഴിയുന്നുണ്ട്. ഏതായാലും വലിയൊരു നേട്ടം.
ശരി, അഭിജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോവളം MLA M Vincent കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ എം വിൻസെന്റ്, ഈ വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പൊൻതൂവൽ കൂടെയാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം വലിയ വികസന കുതിപ്പിനടക്കം കാരണമാകുന്ന ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിരിക്കുകയാണ്.
തീർച്ചയായും വിഴിഞ്ഞത്തിന്റെ അനന്ത സാധ്യതകളെ കുറിച്ച് നമ്മൾ തുടക്കം മുതലേ പറയുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിഴിഞ്ഞത്തൊരു തുറമുഖം സ്ഥാപിക്കുകയും ആ തുറമുഖത്തിന് ഉണ്ടാകുന്ന വികസന സാധ്യതകളെ കുറിച്ച് അന്ന് തന്നെ കാണാൻ അന്നത്തെ UDF government കഴിഞ്ഞിരുന്നു. അപ്പൊ ആ തുറമുഖം യാഥാർത്ഥ്യമായതോടുകൂടി പലതരത്തിലുള്ള വികസന സാധ്യതകളാണ് ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായമാണ് ഇന്ന് വിഴിഞ്ഞത്തിന് നൽകപ്പെട്ടിരിക്കുന്ന പ്രത്യേകമായ സ്ഥാനം. ഇത് മൂലം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും സാധ്യതകളുമെല്ലാം ധാരാളം വർദ്ധിക്കും. ഇനിയിപ്പോ ചരക്ക് കപ്പലുകളാണ് വരുന്നതെങ്കിൽ യാത്രാ കപ്പലുകൾ കൂടി വരാൻ ഉള്ള സാധ്യതയാണ് ഇതോടുകൂടി തെളിയുന്നത്. സ്വാഭാവികമായും ഇതൊരു വലിയ തുറമുഖ നഗരമായി വിഴിഞ്ഞവും അതുപോലെ തന്നെ തിരുവനന്തപുരവും എല്ലാം മാറാൻ പോവുകയാണ്. മറ്റൊരു മേഖലയിലേക്ക് കൂടി വിഴിഞ്ഞം തുറമുഖത്തിന്റെ കവാടങ്ങൾ തുറക്കുന്ന വളരെ നിർണായകമായിട്ടുള്ള ഒരു നേട്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഈ സാധാരണക്കാരെ പോലും, സാധാരണക്കാരുടെ ജീവിത രീതിയെ പോലും മാറ്റിമറിക്കാൻ ഉതകുന്ന രീതിയിൽ ഇപ്പോൾ അങ്ങനെ വിഴിഞ്ഞം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാകും ഇനി വിഴിഞ്ഞത്ത് വരാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്ത ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൂടെ എങ്ങനെയാണ്?
തീർച്ചയായും ഇതിന്റെ സാധാരണക്കാരുടെ ജീവിതത്തെ കൂടി ഇത് മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനകത്തുള്ള പ്രശ്നം എന്താണ്? നമ്മൾ ഇത്തരത്തിലുള്ള വിഴിഞ്ഞം തുറമുഖം സജ്ജമായി വരുമ്പോൾ അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് നമ്മൾ മുൻതൂക്കം കൊടുക്കണം. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഇപ്പൊ തന്നെ ഏകദേശം 10-15 ലക്ഷത്തോളം കണ്ടെയ്നറുകൾ ഇതിനോടകം തന്നെ കൈകാര്യം ചെയ്തെങ്കിലും ഒരു കണ്ടെയ്നർ പോലും ഇതുവരെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. അത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുന്നതിൽ ഗവൺമെന്റ് വരുത്തിയ വലിയ പരാജയമാണ് ഇത് കാണിക്കുന്നത്. സാധാരണയായി തുറമുഖം ആരംഭിക്കുമ്പോൾ തന്നെ അതിന്റെ റെയിലും റോഡും കണക്ടിവിറ്റി എല്ലാം പൂർത്തീകരിക്കേണ്ടതാണ്. ഇവിടെ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, റെയിൽവേയുടെ കണക്ടിവിറ്റി തുടങ്ങിയിട്ട് പോലുമില്ല. രണ്ട്, റോഡ് അവർ ഉദ്ദേശിച്ച രീതിയിൽ വരുന്നില്ല. ഇപ്പോൾ താൽക്കാലിക സംവിധാനത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഒരു ഹൈവേയുടെ സർവീസ് റോഡ് ഉപയോഗിച്ചുകൊണ്ട് കണ്ടെയ്നർ മൂവ്മെന്റ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരിക്കലും നല്ല ഒരു തീരുമാനമല്ലെങ്കിൽ പോലും ചെറിയ തോതിൽ കണ്ടെയ്നറുകൾക്ക് റോഡിലേക്ക് കടന്നു വരാൻ കഴിയും. അപ്പൊ ഇത്തരത്തിൽ തുറമുഖത്തിന് പുതിയ പുതിയ മേഖലകളിലേക്ക് തുറമുഖം വികസിക്കുമ്പോൾ അതിനനുസരിച്ച് ഉള്ള നേട്ടം നമുക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടാക്കേണ്ടതാണ്. നമ്മൾ വളരെ കാലം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കേണ്ടതാണ് ആയിരുന്നു. പക്ഷേ മുൻകൂട്ടി കണ്ടില്ലെങ്കിലും തൽക്കാലത്തേക്കുള്ളതെങ്കിലും ഇപ്പോൾ നിലവിലുള്ള തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനെങ്കിലും നമുക്ക് കഴിയണമായിരുന്നു. അത് കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ ന്യൂനത.
പക്ഷേ ശ്രീ വിൻസെന്റ്, കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കോടികളുടെ ഒരു പദ്ധതിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ എല്ലാവിധ സംവിധാനങ്ങളും കൂടെ, എല്ലാവിധത്തിലുള്ള സംവിധാനത്തോടും കൂടെ വിഴിഞ്ഞം ഇങ്ങനെ സുസജ്ജമാക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ ഘട്ടം ഘട്ടമായി തന്നെയല്ലേ ഈ പദ്ധതി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ.
അത് നിങ്ങൾക്ക് ഈ തുറമുഖത്തെ കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. തുറമുഖത്തിന്റെ കരാറിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്, തുറമുഖം നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞാൽ 2 വർഷം കൊണ്ട് ഈ 1.5-2 കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം. 6 വർഷം കൊണ്ട് റെയിൽ കണക്ടിവിറ്റി പൂർത്തീകരിക്കണം. ഇതാണ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഗവൺമെന്റ് ചെയ്യേണ്ടതാണ്. തുറമുഖം അദാനിയാണ് നിർമ്മിക്കുന്നത്. അതാണ് വ്യത്യാസം. പക്ഷെ ഗവൺമെന്റ് ചെയ്യേണ്ട ഭാഗം അവിടെ ചെയ്തില്ല എന്നുള്ളതാണ്. കരാറെടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്നതല്ലേ. 2 കൊല്ലം കൊണ്ട് പൂർത്തീകരിക്കേണ്ട റോഡ് ഇന്നിപ്പോ എത്ര വർഷമായി? അതായത് 2015 കരാർ ഒപ്പിട്ടത്. 2017 പൂർത്തീകരിക്കേണ്ട റോഡ് 2 കിലോമീറ്റർ റോഡ് 2025 പൂർത്തീകരിച്ചില്ലെന്നേ ഞാൻ പറയുന്നുള്ളൂ. പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾ പറയുക. 2, കരാർ പ്രകാരം പറഞ്ഞിരിക്കുന്നത് 6 വർഷം കൊണ്ട് റെയിൽ കണക്ടിവിറ്റി പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞാൽ 2021 കൂടി റെയിൽ കണക്ടിവിറ്റി പൂർത്തീകരിക്കേണ്ടതാണ്. അത് തുടങ്ങിയിട്ടുമില്ലല്ലോ. ഇത്രയും വലിയ പദ്ധതി സർക്കാരിന്റെ പ്രയാസങ്ങളൊക്കെയാണ് താങ്കൾ പറയുന്നത്. നന്നായി.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. കാരണം ഈ കേരളം പോലൊരു സംസ്ഥാനത്തെ സംബന്ധിച്ച് നോക്കുമ്പോഴുള്ള ഈ താങ്കൾ പറഞ്ഞതുപോലെ ഈ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നോക്കി ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ രീതിയിലേക്ക് പോകുമ്പോഴാണെങ്കിൽ പോലും ഈ അങ്ങനെയാണെങ്കിൽ ഈ സർക്കാർ പറയുന്നൊരു ന്യായം എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ പറയുന്നൊരു ന്യായം എന്താണ്?
സർക്കാർ പറയുന്ന ന്യായം സർക്കാരിനോടാണ് ചോദിക്കുന്നത്. ഞാൻ പറയുന്നത് ഇതാണ്, റെയിൽ കണക്ടിവിറ്റി റോഡുമില്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഇത് കഴിഞ്ഞ ഡിസംബറിൽ തന്നെ ഇതിന്റെ കൊമേഴ്ഷ്യൽ ട്രാൻസ്ഷിപ്മെന്റ് ഇത് ആരംഭിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഏകദേശം ഒരു കൊല്ലമാകാൻ പോകുന്നു. എന്ത് തരത്തിലുള്ള വികസനമാണ് നമുക്ക് പുറത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? അതുണ്ടാകാത്തതിന് കാരണം ഈ കണ്ടെയ്നർ മൂവ്മെന്റ് പുറത്തില്ലാത്തതുകൊണ്ടാണെന്നേ. അത് വരുമ്പോഴല്ലേ ധാരാളം വെയർ ഹൗസുകൾ വരും, അതുപോലെ തന്നെ ആളുകൾ ധാരാളം ഇതിൽ റോഡ് ട്രാഫിക് വരും, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ഹോട്ടൽസ് മറ്റു അതെല്ലാം വരും, ആശുപത്രികളുടെ വികസനങ്ങൾ ഉണ്ടാകും. ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയാത്ത തരത്തിലുള്ള വികസനം ഉണ്ടാവണമെങ്കിൽ ലോജിസ്റ്റിക്സിന്റെ മൂവ്മെന്റ് ഇത് തുടങ്ങണ്ടേ? തുടങ്ങാതിരിക്കുകയാണെന്നേ. കടലിൽ നിന്ന് വന്ന് കടലിലേക്ക് തന്നെ പോകുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പൊ നടക്കുന്നത്. കടലിലേക്ക് വലിയ കപ്പലിൽ വരുന്നു, ആ ചെറിയ കപ്പലിലേക്ക് പോകുന്നു. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ല എന്നുള്ളത് ഞാനിത് പറയുമ്പോ തന്നെ അതിൽ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് നിങ്ങൾ പറയുന്നത് തന്നെ. എനിക്ക് വളരെ അതിശയം തോന്നുകയാണ്.
ശരി ശരി, വളരെയധികം നന്ദി ശ്രീ എം വിൻസെന്റ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഓക്കെ.
ഏതായാലും വിഴിഞ്ഞത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കുതിപ്പിലേക്ക് കൂടെ കടന്നിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്ത് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. ഇതോടെ കൂടുതൽ കപ്പലുകൾക്ക് ഒരേ സമയം തന്നെ ഈ വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുക്കാനും കൂടുതൽ ഈ ക്രൂ മെമ്പേഴ്സിനടക്കം അവർക്ക് കപ്പൽ ജീവനക്കാർക്കൊക്കെയും ഈ തുറമുഖത്തേക്ക് ഇറങ്ങി ക്രൂ ചേഞ്ചിനടക്കമുള്ള സംവിധാനങ്ങളും ഒക്കെ ഒരുങ്ങുകയാണ്. ഇങ്ങനെ ഘട്ടം ഘട്ടമായി തന്നെ വിഴിഞ്ഞം തുറമുഖ പദ്ധതി അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് ഈ നാടിനെ കൂടെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയ വികസനത്തിന് തന്നെയാണ് വഴിയൊരുങ്ങുന്നത്. ഇടവേള.
നിങ്ങളുടെ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു മോളിന്റെ പാർക്കിംഗ് സ്ഥലത്തോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ചില മാറ്റങ്ങളില്ലേ? പ്രത്യേകിച്ച് കാർ പാർക്കിങ്ങിൽ വെള്ള, കറുപ്പ്, ചാരം അല്ലെങ്കിൽ വെള്ളി ഈ നിറത്തിലല്ലാത്ത കാറുകൾ എത്ര എണ്ണമുണ്ട്? വളരെ കുറവല്ലേ? എന്നാൽ നിങ്ങൾക്ക് മാത്രമല്ല ഇത് തോന്നിയത്. ഈ ഒരു രീതി തുടങ്ങിയിട്ട് കുറച്ചധികം കാലമായി. കാർ നിർമ്മാതാക്കൾ അവരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിറങ്ങൾ ഒഴിവാക്കി ഗ്രേ സ്കെയിലിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് വെള്ള, കറുപ്പ്, ചാരം അല്ലെങ്കിൽ വെള്ളി നിറങ്ങൾ. 2004 മുതൽ 2023 വരെ 20 ദശലക്ഷത്തിലധികം കാറുകളുടെ നിറങ്ങൾ വിശകലനം ചെയ്ത IC cars നടത്തിയ ഒരു പഠനത്തിൽ ചില കണ്ടെത്തൽ ഉണ്ടായിരിക്കുകയാണ്.
ഗ്രേ സ്കെയിൽ കാറുകളുടെ നിറം 2004-ൽ 60.3% നിന്ന് 2023-ൽ 80% ഉയർന്നതായി കണ്ടെത്തി. വർണ്ണാഭമായ കാറുകൾ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ഇനമായി മാറിയിരിക്കുകയാണ്. വാഹന നിർമ്മാതാക്കൾ വൈവിധ്യമാർന്ന കളർ പാലറ്റ് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഡിമാൻഡ് കുറവാണ്. പ്രീ ഓൺഡ് കാർ വിപണിയിലും കണ്ണഞ്ചിപ്പിക്കുന്ന നിറങ്ങൾക്ക് ഡിമാൻഡില്ല. SUVകൾ, ട്രക്കുകൾ എന്നിവയിലുൾപ്പെടെ എല്ലാ വാഹന തരത്തിലും ഈ രീതി നമ്മൾക്ക് കാണാം. സ്പോർട്സ് കാറുകളിൽ മാത്രം വൈവിധ്യമാർന്ന നിറങ്ങൾക്ക് ആവശ്യക്കാരുണ്ട്. കാർ നിർമ്മാണത്തെക്കുറിച്ചുള്ള കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ചേർക്കുന്ന ഓരോ ഓപ്ഷനും പ്രക്രിയയെ കൂടുതൽ സങ്കീർണമാക്കുകയും സങ്കീർണതകൾ ചെലവേറിയതാകുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ഒരു കാർ അസംബ്ലി ലൈൻ എടുക്കുക. ഓരോ കാറും അസംബിൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു പെയിന്റ് സ്റ്റേഷനിലൂടെ കടന്നുപോകും. നിങ്ങൾ ഇപ്പോൾ ചുവപ്പാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ പ്രക്രിയ വലുതാണ്. ആ പെയിന്റ് സ്റ്റേഷൻ കൂടുതൽ തവണ നിറങ്ങൾക്കിടയിൽ മാറേണ്ടതുണ്ട്. അതായത് ബാച്ചുകൾക്കിടയിൽ ഉപകരണങ്ങൾ വൃത്തിയാക്കുക, പെയിന്റിന്റെ വലിയ ഇൻവെന്ററി കൈകാര്യം ചെയ്യുക, വർദ്ധിച്ച മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുക, ഇതെല്ലാം ഉൽപാദനം മന്ദഗതിയിലാക്കുകയും കാറിന്റെ മൊത്തത്തിലുള്ള ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ തട്ടിപ്പിന് തുടക്കമിട്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ. പത്മകുമാറെന്ന് റിമാൻഡ് റിപ്പോർട്ട്. സ്വർണ്ണ കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത് പത്മകുമാറാണ്. പോറ്റിക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കാൻ പ്രസിഡന്റ് നിർദ്ദേശിച്ചതായി ഉദ്യോഗസ്ഥർ മൊഴി നൽകിയെന്നും SIT കണ്ടെത്തൽ. അതേസമയം കേസിൽ ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനും SIT ഒരുങ്ങുകയാണ്.
ശബരിമല സ്വർണ്ണത്തട്ടിപ്പിന്റെ ബുദ്ധികേന്ദ്രം പത്മകുമാറാണെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. സ്വർണ്ണത്തട്ടിപ്പിന്റെ തുടക്കം പത്മകുമാറിൽ നിന്നാണെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. കട്ടളപ്പാളി പോറ്റിക്ക് കൈമാറാനുള്ള നിർദ്ദേശം പത്മകുമാറിന്റേതായിരുന്നു. 2019 ഫെബ്രുവരിയിലായിരുന്നു ഈ ഇടപെടൽ. സ്വർണത്തെ ചെമ്പാക്കിയ രേഖകൾ തയ്യാറാക്കിയത് ഇതിനുശേഷമാണ്. പോറ്റിക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകി. പത്മകുമാറിനെതിരെ SITക്ക് ഉദ്യോഗസ്ഥർ മൊഴിയും നൽകിയിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തേക്കും. അറസ്റ്റിലായ എ പത്മകുമാറിന്റെ മൊഴിയിൽ കടകംപള്ളി സുരേന്ദ്രനെ കുരുക്കുന്ന പരാമർശങ്ങൾ വന്നതോടെയാണ് നീക്കം. ശബരിമല ശ്രീകോവിലിലെ കട്ടളപ്പാളികളുടെയും ദ്വാരപാലക ശില്പപാളികളുടെയും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന വിവരം ദേവസ്വം മന്ത്രിക്കും അറിയാമെന്നാണ് മൊഴി. സ്പോൺസറാകാൻ താൽപര്യം പ്രകടിപ്പിച്ചുള്ള കത്ത് കടകംപള്ളി സുരേന്ദ്രനും നൽകിയതായി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നതായും മൊഴിയിലുണ്ട്. നിർണായക തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിനൊടുവിൽ ഇന്നലെ 3:30ഓടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന നടപടിയായതിനാൽ പ്രത്യേക സംഘവും കരുതലോടെയാണ് അറസ്റ്റിന് മുൻപ് കരുക്കൾ നീക്കിയത്. റിമാൻഡ് റിപ്പോർട്ടിലും പത്മകുമാറിന്റെ ഇടപെടൽ SIT വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയിലെ ആറാമത്തെ അറസ്റ്റാണ് പത്മകുമാറിലൂടെ ഉണ്ടായിരിക്കുന്നത്. Zee Malayalam news, Thiruvananthapuram.
അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ DGP MR Ajith കുമാറിന് താൽക്കാലിക ആശ്വാസം. വിചാരണ കോടതി നടപടികൾ ക്രമവിരുദ്ധമെന്ന് ഹൈക്കോടതി ഉത്തരവ്. അതേസമയം കേസിൽ അജിത് കുമാറിന് പുറമെ മുഖ്യമന്ത്രിക്കും സർക്കാരിനും ആശ്വസിക്കാം. മുഖ്യമന്ത്രിക്കെതിരായ വിജിലൻസ് കോടതി പരാമർശങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിനെതിരെ തുടരന്വേഷണമില്ല. ക്ലീൻ ചീറ്റ് തയ്യാറാക്കിയ വിജിലൻസ് കോടതി വിധിക്കെതിരെയാണ് MR Ajith Kumar ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചത്. കേസിൽ വസ്തുതകൾ ശരിയായി വിലയിരുത്താതെയുള്ള വിധി സ്റ്റേ ചെയ്യണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് കോടതിയുടെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയത്. ശേഷം പുതിയ പരാതിയുമായി മുന്നോട്ട് പോകാമെന്ന് പരാതിക്കാരനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് A Badaruddin അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. അതേസമയം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായ വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങളിൽ സർക്കാർ നൽകിയ ഹർജിയിൽ വാദം കേട്ട ശേഷം കോടതി മുഖ്യമന്ത്രിക്കെതിരായ പരാമർശങ്ങളും നീക്കിയിട്ടുണ്ട്. MR Ajith കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസിന്റെ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിക്ക് ഇടപെടാനാകില്ലെന്നായിരുന്നു വിജിലൻസ് കോടതിയുടെ ഉത്തരവ്. News desk, Zee Malayalam news.
മുൻ MLA PV അൻവറിന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ്. മലപ്പുറം ഒതായിയിലെ വീട്ടിലാണ് പരിശോധന. രാവിലെയോടെയാണ് ED സംഘം അൻവറിന്റെ വീട്ടിലെത്തിയത്. സ്ഥലത്തിന്റെ രേഖകൾ ഉപയോഗിച്ച് KFCയിൽ നിന്ന് 12 കോടി രൂപയുടെ വായ്പ എടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന കേസുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ്. നേരത്തെ KFC വായ്പയുമായി ബന്ധപ്പെട്ട് വിജിലൻസും അൻവറിന്റെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് തിരിമറി നടത്തിയെന്നാണ് കേസ്. അൻവറിന്റെ സഹായിയുടെ വീട്ടിലും എടവണ്ണയിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസിലും ED പരിശോധന നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സമർപ്പണം ഇന്ന് അവസാനിക്കും. 95,369 പത്രികകൾ ഇതുവരെ കിട്ടിയെന്ന് ഔദ്യോഗിക കണക്ക്. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നാളെ നടക്കും. അതേസമയം മൂന്ന് മുന്നണികൾക്കും പലയിടത്തും വിമത ഭീഷണിയുണ്ട്. കണ്ണൂർ പയ്യന്നൂരിൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറി വിമതനാണ്. കണ്ണൂർ കോർപ്പറേഷൻ 15-ാം ഡിവിഷൻ വാരത്ത് ലീഗിന് വിമത സ്ഥാനാർത്ഥിയുണ്ട്. അതിനിടെ പാലക്കാട് BJPയിലെ കടുത്ത ഭിന്നത ഇപ്പോഴും തുടരുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടിയതിൽ ഇടപെടൽ നടത്തിയ മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസ്. വൈഷ്ണ രേഖപ്പെടുത്തിയ TC നമ്പറിലെത്തി വിവരം ശേഖരിച്ചത് മേയറുടെ ഓഫീസിലെ ജീവനക്കാർ. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. CPM പ്രാദേശിക നേതാവ് ധനേഷ് കുമാറിന്റെ പരാതിയിലാണ് മേയറുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടത്.
അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ള 18/564 എന്ന വീട്ടുനമ്പറിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്നും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമായിരുന്നു പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്ലർക്ക് GM Karthika നടത്തിയ അന്വേഷണത്തിൽ 18/564 എന്ന നമ്പറിലുള്ള വീട്ടിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്ന് കണ്ടെത്തി. സൂപ്രണ്ട് R Prathapachandran നടത്തിയ ഹിയറിംഗിൽ വൈഷ്ണ നൽകിയ രേഖകൾ പരിശോധിക്കാതെ കാർത്തികയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വൈഷ്ണയുടെ വോട്ട് ഒഴിവാക്കാമെന്ന് ശുപാർശ ചെയ്തു. പിന്നാലെ ഇലക്ട്രൽ ഓഫീസർ കൂടിയായ അഡീഷണൽ സെക്രട്ടറി V Sajikumar വൈഷ്ണയുടെ പേര് ഒഴിവാക്കി. അതേസമയം വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടിയതിന് പിന്നിൽ CPMന്റെ ക്രിമിനൽ ഗൂഢാലോചനയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. വൈഷ്ണയുടെ പേര് വെട്ടാൻ ഉദ്യോഗസ്ഥർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയത് മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് K മുരളീധരനും തുറന്നടിച്ചു. ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി തുടരുമെന്നും മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. ആരോപണത്തിൽ പ്രതികരിക്കാതെ വിവാദം അവസാനിപ്പിക്കാനാണ് CPM ലക്ഷ്യമിടുന്നത്. Zee Malayalam news, Thiruvananthapuram.
കണ്ണൂർ പയ്യന്നൂർ നഗരസഭയിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന CPM branch secretary C വൈശാഖിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിനാലാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്ന് ജില്ലാ കമ്മിറ്റിയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. പയ്യന്നൂർ നഗരസഭ 36-ാം വാർഡിൽ സ്വതന്ത്രനായി വൈശാഖ് പത്രിക നൽകി. ഇതിന് പിന്നാലെയാണ് പാർട്ടിയുടെ നടപടി. സംസ്ഥാനത്ത് ഇലക്ഷനോടനുബന്ധിച്ച് അനധികൃതമായ മദ്യവും മയക്കുമരുന്നും തടയുന്നതിനായി പരിശോധന ശക്തമാണ്. അന്വേഷണത്തിൽ കണ്ണൂർ തലശ്ശേരി കുട്ടിമാക്കൂൽ ഭാഗത്തുനിന്ന് 41.5 ലിറ്റർ മദ്യം പിടിച്ചെടുത്തു. കർണാടക സ്വദേശി പ്രകാശ് സ്വിഫ്റ്റ് ഡിസയർ കാറിലായിരുന്നു മദ്യം കടത്താൻ ശ്രമിച്ചത്. ഇയാൾക്കെതിരെ അബ്കാരി ആക്ട് പ്രകാരം എക്സൈസ് കേസെടുക്കുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം ദക്ഷിണേന്ത്യയിലേക്കും നീളുന്നു. ബംഗളൂരു സ്വദേശി ഫൈസൽ എന്ന സാക്കിർ ഉസ്താദിന് ഈ ആക്രമണവുമായി ബന്ധമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന സൂചന. 2022 കോയമ്പത്തൂർ നടന്ന ബോംബ് സ്ഫോടനം, ബംഗളൂരുവിലെ ഓട്ടോറിക്ഷ സ്ഫോടനം എന്നിവയ്ക്ക് പിന്നിൽ ഒരേ സംഘമാണെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സംശയം. 2024 ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനത്തിന് പിന്നിലും ഒരേ ഭീകരർ തന്നെയെന്നാണ് സംശയം.
ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ദക്ഷിണേന്ത്യയിലേക്കും കടന്നിരിക്കുകയാണ്. 2022 കോയമ്പത്തൂരിൽ നടന്ന ബോംബ് സ്ഫോടനം, മാംഗ്ലൂരുവിലെ ഓട്ടോറിക്ഷ സ്ഫോടനം എന്നിവയ്ക്ക് പിന്നിൽ ഒരേ സംഘമാണെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സംശയം. 2024 ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനത്തിന് പിന്നിലും ഒരേ ഭീകരർ തന്നെയാണെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ബംഗളൂരു സ്വദേശി ഫൈസൽ എന്ന സാക്കിർ ഉസ്താദിന് ഈ ആക്രമണവുമായി ബന്ധമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന സൂചന. ഈ സ്ഫോടനങ്ങൾക്കും ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിനും സമാനതകൾ ധാരാളമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയത്തിനൊരു പ്രധാന കാരണം. ഈ സ്ഫോടനങ്ങൾക്കെല്ലാം സ്ഫോടക വസ്തുവുള്ള വാഹനങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. പ്രാദേശികമായി ലഭിക്കുന്ന വസ്തുക്കളിൽ നിന്നും അമോണിയം നൈട്രേറ്റ് വേർതിരിച്ചെടുത്താണ് സ്ഫോടനത്തിനായി IED നിർമ്മിച്ചത്. രാമേശ്വരം കഫേ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ബംഗളൂരു സ്വദേശിയായ എഞ്ചിനീയർ ഫൈസൽ എന്ന സാക്കിർ ഉസ്താദിനെ ഭീകരവാദം ബന്ധം കണ്ടെത്തിയത്. ഈ ആക്രമണത്തിൽ ഫൈസലിന് കൃത്യമായ പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയായിരുന്നു. ഇതേയാൾക്ക് ചെങ്കോട്ട സ്ഫോടനത്തിലും പങ്കുണ്ടെന്നതിന്റെ സൂചനകളാണ് അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കേസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാൾ പാകിസ്ഥാനിലേക്ക് കടന്നിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. National desk, Zee Malayalam news.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.